Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് തരിക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. സംസ്ഥാനത്ത് 90 ലക്ഷത്തിലധികം റേഷൻ കാർഡുകളാണ് ഉള്ളത്. റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നവർ മാത്രമല്ല, വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ വാങ്ങുവാനും വിവിധ സർക്കാർ സേവനങ്ങൾ ലഭിക്കുവാനുമൊക്കെ റേഷൻ കാർഡ് ഒരു തിരിച്ചറിയൽ രേഖയായി സമർപ്പിക്കേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ പല അവസരങ്ങളിലും പലർക്കും റേഷൻ കാർഡിലെ പേര് അല്ലെങ്കിൽ വിലാസത്തിലുള്ള തെറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ ആധാർ കാർഡിലെ പേരുമായുള്ള വ്യത്യാസം കൊണ്ട് പ്രശ്നങ്ങൾ നേരിടുന്നവർ ഒരുപാടുണ്ട്. ഏറ്റവും അവസാനം മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകാരുടെ eKYC updation mustering വന്നപ്പോൾ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് പലരുടെയും മസ്റ്ററിംഗ് ഉദ്യോഗസ്ഥർ റദ്ദാക്കിയിരുന്നു. റേഷൻ കാർഡിലെ ആധാർ കാർഡിലെയും പേരുകൾ ഒരുപോലെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ റേഷൻ കാർഡിലെ നിങ്ങളുടെ പേര്, ഇനീഷ്യൽ, മേൽവിലാസം, കാർഡ് ഉടമയുമായി ബന്ധപ്പെട്ട കണക്ഷൻ തുടങ്ങിയ വിവരങ്ങൾ, അംഗങ്ങളുടെ ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ, LPG gas connection തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്തുവാനായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തെളിമ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾക്ക് മുന്നിൽ തൊട്ട് താഴെ പൂട്ടി സ്ഥാപിക്കുന്ന ഡ്രോപ്പ് ബോക്സിൽ തെറ്റ് തിരുത്തുന്നതിനുള്ള അപേക്ഷകളും റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട പരാതികളും ഇടുവാൻ സാധിക്കും. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളിൽ റേഷൻ കാർഡിലെ തെറ്റുകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആളുകളും ഇവർക്കും ഈയൊരു അവസരം ഉപയോഗപ്പെടുത്തി കാർഡിലെ തെറ്റുകൾ മാറ്റുവാൻ സാധിക്കും. കാർഡിലെ തെറ്റുകൾ തിരുത്തിയാൽ ഇവർക്ക് വീണ്ടും മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കും. എന്നാൽ റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വരുമാനം, വാഹനങ്ങളുടെ വിവരം, വീടിന്റെ വിസ്തീർണം തുടങ്ങിയവയിൽ മാറ്റം വരുത്തുവാനുള്ള അപേക്ഷകൾ ഈ തെളിമ പദ്ധതിയുടെ ഭാഗമായി സ്വീകരിക്കില്ല. ഇത്തരം അപേക്ഷകൾ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ മുഖേന മുന്നത്തെ പോലെ ഭക്ഷ്യവകുപ്പിന്റെ പോർട്ടലിൽ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുവാൻ സാധിക്കൂ. റേഷൻ വിഹിതത്തിലെ പ്രശ്നങ്ങൾ, ഗുണനിലവാരം, അളവ്, റേഷൻ കടക്കാരുടെ പെരുമാറ്റം എന്നിവ സംബന്ധിച്ച പരാതികളും തെളിമ ബോക്സിൽ ഇടുവാൻ സാധിക്കും. റേഷൻ കടയിലെ അംഗങ്ങളുടെ ആധാർ നമ്പറും ഇതിലൂടെ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ആധാർ നമ്പറും ഇതിലൂടെ ചേർക്കുവാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകളായ AY, മഞ്ഞ, PHH, pink കാർഡുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങളും പരസ്യമായി തെളിമ പദ്ധതിയിൽ രഹസ്യമായി തെളിമ പദ്ധതിയിലൂടെ ഭക്ഷ്യവകുപ്പിന് അറിയിക്കാം. വിവരം നൽകിയവരെ കുറിച്ചിട്ടുള്ള യാതൊരുവിധ വിവരങ്ങളും ഭക്ഷ്യവകുപ്പ് പുറത്തുവിടില്ല. വിവരം നൽകുന്ന വ്യക്തിയുടെ പേരെഴുതണമെന്നും നിർബന്ധമില്ല. അനർഹമായ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച ആളുകളെ കണ്ടെത്തി ഒഴിവാക്കുന്നതിനു വേണ്ടിയിട്ടാണ്. മുൻഗണനാ കാർഡ് അപേക്ഷിക്കുന്ന നീല വെള്ള കാർഡിലെ അർഹരായവർക്ക് മുൻഗണനാ കാർഡുകൾ ഒഴിവിന്റെ എണ്ണം അനുസരിച്ച് നൽകുന്നത്. അനർഹരെ പറ്റിയിട്ടുള്ള വിവരം ലഭിച്ചാൽ വീടുകളിലെത്തിയും ഉദ്യോഗസ്ഥരുടെ പരിശോധന ഉണ്ടാകും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.